Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പൈക ടൗണിൽ നിന്നും തിടനാട് റൂട്ടിലേക്കുള്ള വഴിയാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബസ് റൂട്ടുമായി വെറും നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റ് സ്ഥലവും വീടുമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് ഇത്. പഞ്ചായത്ത് റോഡിന്റെ തൊട്ടടുത്ത് തന്നെ എന്ന് പറയത്തക്ക രീതിയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് വഴിയും ഈ വീടും തമ്മിലുള്ള അകലം വെറും അഞ്ചടി മാത്രമാണ്. ഈ അഞ്ചടി ദൂരം ബൈക്ക് പോകുന്ന വഴിയാണ് ഉള്ളത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് വഴിയിൽ നിന്നും വീട്ടിലേക്കുള്ള വഴിയാണ്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ ടോപ്പ് ഭാഗം സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായ ഹാൾ. വീടിന്റെ എല്ലാ മുറികളും സീലിംഗ് ചെയ്ത് ഭംഗിയാക്കപ്പെട്ടിട്ടുള്ളതാണ്. വീടിന്റെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള ബാത്റൂം. അത്യാവശ്യം സൗകര്യങ്ങളും വലിപ്പമേറിയതുമായ കിച്ചൺ.
വീടിനോട് ചേർന്ന് തന്നെ കിണറും വാട്ടർ കണക്ഷനും ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ മൂന്ന് സെന്റ് സ്ഥലത്തിനും വീടിന്റെയും ഫൈനൽ വില ഒമ്പതര ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്.